നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അശ്വതി, ഭരണി, കാർത്തിക, ചിത്തിര, ചോതി, വിശാഖം, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ ഒൻപത് നക്ഷത്രക്കാർക്ക് നവംബർ മാസം ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച അതിശക്തമായ രാജയോഗം, മഹാലക്ഷ്മി മഹാരാജയോഗം വന്നു ചേരുകയാണ്. ശുക്രൻ നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച രാത്രി ഒന്നേ കാലിന് വൃശ്ചികൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി അതിശക്തമായ ശുക്രാദിത്യ രാജയോഗവും ഈ നാളുകാർക്ക് വന്നു ചേരുകയാണ്. ചന്ദ്രനും വ്യാഴവും സൃഷ്ടിക്കുന്ന അതിശക്തമായ മഹാലക്ഷ്മി രാജയോഗവും ശുക്രാദിത്യ രാജയോഗവും ഈ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരുമിച്ച് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾക്ക്, പരിവർത്തനങ്ങൾക്ക് വിധേയമാകുന്ന ഒരു ദിവസമായിരിക്കും നവംബർ ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച. അന്നു മുതൽ ഈ ഒൻപത് നക്ഷത്രക്കാരുടെയും ഏറ്റവും അത്യപൂർവമായ രാജയോഗം തുടങ്ങുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ഈ രണ്ട് രാജയോഗങ്ങളും, ശുക്രാദിത്യ രാജയോഗവും ചന്ദ്രനും വ്യാഴവും സൃഷ്ടിക്കുന്ന മഹാലക്ഷ്മി രാജയോഗവും, ഏതാണ്ട് അഞ്ഞൂറ്റി അൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ രണ്ട് യോഗങ്ങളും ഒരുമിച്ച് ഈ നക്ഷത്രക്കാരിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാജയോഗങ്ങളും അത്ഭുതകരമായ ഫലങ്ങളായിരിക്കും ഈ നക്ഷത്രക്കാരിൽ ഉണ്ടാക്കുന്നത്. വലിയ വലിയ മാറ്റങ്ങൾ നവംബർ ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കും. പ്രത്യേകിച്ച് കർമ്മ മേഖലകളിലും സാമ്പത്തിക മേഖലകളിലും ഉണ്ടാക്കുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ കണ്ട് ഈ നക്ഷത്രക്കാർ തന്നെ ഞെട്ടുന്ന ഒരു സ്ഥിതിവിശേഷമായിരിക്കും വന്നു ചേരുക. ഇന്നത്തെ അധ്യായത്തിലേക്ക് നാം വിശദമായി കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട പൂജാവിധിയെക്കുറിച്ച് പറയാം. വ്യാഴാഴ്ച നമ്മുടെ ഭാഗത്ത് നിന്നും മഹാസുദർശന പൂജയും ലക്ഷ്മി പൂജയും വിഷ്ണു പൂജയും നടക്കും. മഹാസുദർശന ഹോമത്തിലും പൂജയിലും ലക്ഷ്മി പൂജയിലും വിഷ്ണു പൂജയിലും പങ്കുകൊള്ളുന്നവർക്ക് അടുത്ത ദിവസങ്ങളിൽ അത്ഭുതകരമായ ഫലങ്ങൾ വന്നു തുടങ്ങും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ വളരെ വ്യക്തമായിട്ട് തന്നെ സൂചിപ്പിക്കുക. എല്ലാവരുടെയും പേരും നാളും എഴുതിയെടുത്ത് പൂജകളിൽ ഉൾപ്പെടുത്തി പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പറഞ്ഞുവല്ലോ, ഒൻപത് നക്ഷത്രക്കാർക്ക് രണ്ട് അത്ഭുത രാജയോഗങ്ങൾ വന്നു ചേരുന്ന സമയമാണ് നവംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി. മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങൾ നീണ്ട ദുരിതങ്ങൾക്ക് വിട നൽകുകയാണ് നവംബർ മാസം ഇരുപത്തഞ്ച് മുതൽ.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി ഈ മൂന്ന് നക്ഷത്ര ജാതകരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾക്ക് നവംബർ ഇരുപത്തിയഞ്ചാം തീയതി വിരാമമാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചില അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കുടുംബജീവിതം അത്ര ഭദ്രമായിട്ടല്ല മുന്നോട്ട് പോകുന്നത്. ദാമ്പത്യ ജീവിതത്തിലെ കുടുംബ ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ ഇവരെ മാനസികമായിട്ടും ശാരീരികമായും തളർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധനപരമായ ക്ലേശങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ, ബാങ്കുകളിലെ കുടിശ്ശികകളും മാനസികമായിട്ട് വളരെ വലിയ വിഷമമാണ് ഈ നക്ഷത്രക്കാരിൽ ഉണ്ടാക്കുന്നത്. തൊഴിലിടത്തെ പ്രശ്നങ്ങൾ വേറെ. എല്ലാം കൊണ്ടും ആകെപ്പാടെ തകർന്നിരിക്കുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ആശ്വസിക്കാൻ വക നൽകുന്നതാണ് നവംബർ ഇരുപത്തഞ്ചിലെ രാജകീയ യോഗങ്ങൾ. പങ്കാളികൾ തമ്മിലുണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ മാറി കൂടുതൽ അടുക്കുന്ന, കൂടുതൽ സ്നേഹം ഉണ്ടാകുന്നൊരു സമയമാണ് വന്നു ചേരുന്നത്. കുടുംബ ജീവിതത്തിലെ ചില അസ്വസ്ഥതകളും മാറിക്കിട്ടും. തള്ളിപ്പറഞ്ഞവരും പരിഹസിച്ചവരും എല്ലാം ചേർത്ത് പിടിക്കുന്ന ദിവസം. തീർച്ചയായിട്ടും ഈ മൂന്ന് നക്ഷത്ര ജാതകരുമുള്ള വീടുകൾ നവംബർ ഇരുപത്തി അഞ്ചിന് ശേഷം രക്ഷപ്പെടും. ജീവിതത്തിൽ ഈ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും അതിന്റെ അത്ഭുതകരമായ ഫലങ്ങൾ തൊട്ടറിയുവാൻ സാധിക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. മഹാലക്ഷ്മി മഹാരാജയോഗം സാമ്പത്തികമായിട്ട് വളരെയേറെ അഭ്യുന്നതി നൽകുന്നൊരു സമയമാണ് വന്നു ചേരുന്നത്. ധനപരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന സർവ്വ ക്ലേശങ്ങളും മാറി ജീവിതത്തിൽ ധനം വന്നു ചേരുന്ന ദിവസമാണ് നവംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി. ശരിക്കും പറഞ്ഞാൽ ഇട്ട് മൂടുവാനുള്ള ധനം തന്നെ വന്നു ചേരുമെന്നാണ് ഈ യോഗത്തെ പറ്റി പറയുക. നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ച് പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന പല കാര്യങ്ങളും നവംബർ മാസം ഇരുപത്തിയഞ്ചിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ ആത്മാർത്ഥമായ പരിശ്രമവും ഭാഗ്യവും കൂടി വന്നു ചേരുമ്പോൾ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ തനിയെ സംഭവിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പണമഴ ഒഴുകിയെത്തുന്ന ദിനങ്ങൾ. അതുപോലെ വിവാഹ ബന്ധങ്ങൾ ആഗ്രഹിച്ചിരുന്നവർക്ക് അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. പുനർവിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും അനുയോജ്യമായ പങ്കാളികളെ തന്നെ ലഭിക്കും. നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി രൂപം കൊള്ളുന്ന മഹാലക്ഷ്മി മഹാരാജയോഗം ക്രമേണ ശക്തി പ്രാപിച്ച് ഏതാണ്ട് ഡിസംബർ ഇരുപത് ആകുമ്പോഴേക്കും അതിന്റെ ഏറ്റവും അത്യുന്നതമായ നിലയിലെത്തും. ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഏറ്റവും നിർണായകമായി തീരും. ജീവിതത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിജയങ്ങൾ വന്നു ചേരും എന്നുള്ളത് മാത്രമല്ല, നിങ്ങളുടെ സാമ്പത്തിക അടിത്തറ അതിശക്തമാകും. ഡിസംബർ മാസം ഇരുപതാം തീയതിക്ക് മുമ്പ് തന്നെ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ഭദ്രമായൊരു നിലയിലേക്ക് കുതിച്ചു ഉയരുക തന്നെ ചെയ്യും. എന്റെ വാക്കുകൾ അച്ചിട്ടായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നവംബർ ഇരുപത്തിയഞ്ചിന് ഉയർച്ചയിലേക്ക് കുതിക്കുന്ന ഈ മൂന്ന് നക്ഷത്രക്കാരെയും കാത്തിരിക്കുന്നത് മികച്ച അവസരങ്ങളുടെ കാലമാണ്. കാര്യവിജയം, അംഗീകാരം, പ്രശംസ, അനുമോദനങ്ങൾ എന്നിവയെല്ലാം നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതികൂലമായി നിന്നിരുന്ന കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ശരീര സുഖക്കുറവ്, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, ഉദരവൈഷമ്യം, കാര്യപരാജയം, അപകടഭീതി, നഷ്ടം, ഇച്ഛാഭംഗം, നിങ്ങൾ നേരിട്ട വേദനാജനകമായ ചില അനുഭവങ്ങൾ ഇവയെല്ലാം മാറി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറും. ചൊവ്വാഴ്ച രാത്രി എട്ട് മണി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സമയമാണ് വന്നു ചേരുന്നത്. ഇത് വെറുതെ അങ്ങ് പറയുകയല്ല, ദേവപ്രശ്നത്തിൽ കണ്ട കാര്യങ്ങളുടെ അടിസ്ഥാനവും ഗ്രഹനിലകളിൽ വന്ന മാറ്റങ്ങളുടെയും അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. കാര്യവിജയം, ബന്ധുസമാഗമം, വായ്പാശ്രമങ്ങളുടെ വിജയം, ബിസിനസ്സിൽ പുതിയ സാധ്യതകൾ തുറന്നു കിട്ടുക തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. അതുപോലെ നിങ്ങളുടെ തൊഴിൽ മേഖലകളിലും നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ വിജയമാണ്. തൊഴിൽ ഇല്ലാതെ വിഷമിച്ചിരുന്ന ഈ നക്ഷത്ര ജാതകർക്ക് മികച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരും. അതും കനത്ത ശമ്പളത്തോടു കൂടിയുള്ള അവസരങ്ങൾ. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുമെന്നാണ് ഈ രണ്ട് രാജയോഗങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് പറയുവാൻ സാധിക്കുക. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാര് മത്സര പരീക്ഷകളോ മറ്റേതെങ്കിലും രീതിയിലുള്ള പി എസ് സി പരീക്ഷകളിലൊക്കെ എഴുതുവാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്നവർ പലപ്പോഴും അവർക്ക് പേടിയോടുകൂടിയാണ് അത്തരം പരീക്ഷകളെ അവർ കാണുന്നത്. എന്നാൽ നിങ്ങൾ ഭയക്കേണ്ട, നിങ്ങൾക്ക് എല്ലാ രീതിയിലും മാനസികമായിട്ടുള്ള സന്തോഷത്തോടു കൂടി തന്നെ പരീക്ഷ എഴുതുവാനും പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടുവാനും സാധിക്കും. അതുപോലെ ഈ കുട്ടികൾക്ക്, ഈ നക്ഷത്രങ്ങളിൽ പെടുന്ന കുട്ടികൾക്കുണ്ടായിരുന്ന പഠനത്തിലെ അലസതയും മടിയുമെല്ലാം മാറി പരീക്ഷാ വിജയങ്ങൾ വന്നു ചേരുന്ന സമയമാണ് കാത്തിരിക്കുന്നത്. നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങൾ, തൊഴിൽ അന്തരീക്ഷത്തിലെ ചില പ്രശ്നങ്ങൾ മാറി തൊഴിലിടത്ത് നിങ്ങൾക്ക് നല്ല കാര്യക്ഷമതയോടുകൂടി തന്നെ ജോലി ചെയ്യുവാൻ സാധിക്കുന്ന സമയമായിരിക്കും വന്നു ചേരുക.
തുലാം രാശിയിൽപ്പെട്ട ചിത്തിര അര ചോതി വിശാഖം മുക്കാൽ വരുന്ന നക്ഷത്രക്കാർക്ക് നവംബർ ഇരുപത്തിയഞ്ച് അതീവ നിർണായക ദിവസമായിരിക്കും. നാം ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ച രണ്ട് സൂപ്പർ രാജയോഗങ്ങൾ തുലാം രാശിയിൽപ്പെട്ട ചിത്തിര ചോതി വിശാഖം നക്ഷത്രക്കാരെ രാജതുല്യമായ ജീവിതത്തിലേക്കാണ് നയിക്കുന്നത്. ചൊവ്വാഴ്ച മുതൽ ഈ നക്ഷത്ര ജാതകർ പൊടി പൊടിക്കുക തന്നെ ചെയ്യും. ഇതിലും വലിയ വിജയം ഇനി സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഉണ്ടാവുക. നവംബർ ഇരുപത്തിയഞ്ചിനുണ്ടാകുന്ന മഹാലക്ഷ്മി മഹാരാജയോഗം ശക്തി പ്രാപിച്ച് ഡിസംബർ ഇരുപതാം തീയതിയോടുകൂടി അതിന്റെ ഉച്ചാവസ്ഥയിൽ എത്തിച്ചേരുമ്പോൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ധനപരമായിട്ട് വലിയ വലിയ നേട്ടങ്ങളായിരിക്കും വന്നു ചേരുക. ജീവിതത്തിലെ പല സങ്കടങ്ങളും ഉള്ളിലൊതുക്കി നിശബ്ദമായി കരഞ്ഞു ജീവിക്കുന്നവരാണ് ഈ മൂന്ന് നക്ഷത്ര ജാതകരും. ഒരിക്കലും മനസമാധാനം എന്നൊന്ന് ഇവർ നല്ല രീതിയിൽ അറിഞ്ഞിട്ടില്ല. എന്നും മനപ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ മാത്രമായിരുന്നു ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. ആരെങ്കിലും തങ്ങളെ ഒന്ന് ചേർത്ത് പിടിച്ച് ഒന്ന് സമാശ്വസിപ്പിച്ചെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്ന നിമിഷങ്ങൾ ഈശ്വരന്മാരോട് എത്രമാത്രം കരഞ്ഞു പറഞ്ഞു. എന്നിട്ടും തങ്ങളുടെ കരച്ചിൽ, തങ്ങളുടെ വേദനകൾ, തങ്ങളുടെ സങ്കടങ്ങൾ നിങ്ങൾ അറിയുന്നില്ലോ എന്ന് പരാതിപ്പെട്ടവർ ഇനി ദുഃഖിക്കേണ്ട. നിങ്ങളെ ഭഗവാൻ മഹാവിഷ്ണു ചേർത്ത് പിടിക്കുകയാണ്. അമ്മ മഹാലക്ഷ്മി ചേർത്ത് പിടിക്കുകയാണ്. ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വന്നു ചേരുന്ന അത്യുത്തമമായ മഹാലക്ഷ്മി മഹാരാജയോഗമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കഷ്ടപ്പാടുകളുടെയും നിസ്സംഗതയുടെയും വേദനയുടെയും തോരാ കണ്ണീർ വിജയങ്ങളായി മാറുന്ന ദിവസങ്ങൾ. കൂടെ നിൽക്കുന്നവരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വിജയങ്ങൾ ഓരോന്നായി നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങൾ ഉള്ള വീടുകളിലേക്ക് വന്നു ചേരുന്ന നിർണായകമായ ദിവസങ്ങൾ. എഴുതി വെച്ചോളൂ, എന്റെ ഈ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇതൊരു സാധാരണ രാജയോഗമല്ല, മഹാലക്ഷ്മി മഹാരാജയോഗമാണ്. മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ഒരുപോലെ ചൈതന്യം ചൊരിയുന്ന അത്യുത്തമമായ രാജയോഗം. ഏത് ദരിദ്രനെ പോലും സമ്പന്നനാക്കാൻ കഴിയുന്ന അതിശക്തമായ മഹാലക്ഷ്മി മഹാരാജയോഗം, കൂടെ ശുക്രാദിത്യ രാജയോഗവും. ഈ രണ്ട് രാജയോഗങ്ങളും ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നത് കർമ്മ മേഖലയാണ്. തീർച്ചയായിട്ടും കർമ്മ മേഖല വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലേക്ക് വലിയ രീതിയിൽ വിജയങ്ങൾ തരുന്ന, വലിയ രീതിയിൽ ധനസൗഭാഗ്യം ഉണ്ടാക്കി തരുന്ന ഒന്നായി മാറുക തന്നെ ചെയ്യും. ഇപ്പോൾ നിങ്ങൾ ഒരു തൊഴിലില്ലാതെ, അനുകൂലമായൊരു തൊഴിലില്ലാതെ വിഷമിക്കുകയാണോ?
അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽ ജീവിതത്തിൽ നിരവധിയായ പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടോ? തൊഴിൽ മേഖലയിൽ മാനസികമായ സമ്മർദ്ദങ്ങൾക്ക് നിങ്ങൾ അടിമപ്പെടുന്നുണ്ടോ? വിഷമിക്കേണ്ട, ഈ രണ്ട് രാജയോഗങ്ങളും നിങ്ങളെ അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തും. നിങ്ങളുടെ സഹപ്രവർത്തകർക്ക് പോലും നിങ്ങളോട് അസൂയയും കുശുമ്പും ഉണ്ടാകുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരുക. ഇത്രമാത്രം ഷൈൻ ചെയ്ത് ജോലി ചെയ്യുവാൻ കഴിയുന്ന ഒരു സന്ദർഭം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയില്ല. ഈ രണ്ട് രാജയോഗങ്ങളും അത്രമേൽ നിങ്ങൾക്ക് കർമ്മ മേഖലയിൽ പുഷ്ടി നൽകുക തന്നെ ചെയ്യും. അതുപോലെ ഇവിടെ പറഞ്ഞ ഈ മൂന്ന് നക്ഷത്രക്കാരും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നിരവധിയായ കുടുംബ പ്രശ്നങ്ങളിലും പെട്ട് ഉഴലുന്ന ഒരു അവസ്ഥയിലാണ്. ദാമ്പത്യ ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ, ചില പ്രണയ നൈരാശ്യങ്ങൾ, കുടുംബ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില അസ്വസ്ഥതകൾ, ഇതെല്ലാം വല്ലാതെ ഇവരെ നൊമ്പരപ്പെടുത്തുന്നുണ്ട്. ഒരു വിധത്തിലുമുള്ള മനസമാധാനം ഇല്ലാതെയാണ് ഈ നക്ഷത്ര ജാതകരിൽ ചിലർ മുന്നോട്ട് പോകുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. വരുന്ന തിങ്കളാഴ്ച നമ്മുടെ ഭാഗത്തു നിന്ന് നടത്തുന്ന ശിവപാർവതി പൂജയിലും വശ്യ പൂജയിലും നിങ്ങൾക്ക് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും ഉൾപ്പെടുത്തി പ്രത്യേകമായിട്ട് പ്രാർത്ഥനകളും പൂജകളും ഇവിടെ നിന്ന് ചെയ്തു തരാം. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് എന്നോട് പറയാം. മാത്രമല്ല, നവംബർ ഇരുപത്തിയഞ്ചില് ഈ രണ്ട് രാജയോഗങ്ങളും കുടുംബ ജീവിതത്തിൽ ഏറെ സമാധാനം നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്ന രണ്ട് രാജയോഗങ്ങളാണ്. ശുക്രനും ആദിത്യനും ചേരുന്നതിലൂടെ ഉണ്ടാവുന്ന ശുക്രാദിത്യ രാജയോഗം കുടുംബ ജീവിതത്തിൽ ഉണ്ടായിരുന്ന, ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അസ്വസ്ഥതകളെല്ലാം മാറ്റി കുടുംബ ജീവിതം കൂടുതൽ ആസ്വാദ്യകരമാക്കുന്ന രീതിയിലേക്കായിരിക്കും ഇനി നിങ്ങൾക്ക് അനുഭവവേദ്യമാകുക. അതോടൊപ്പം ഞാൻ പറഞ്ഞുവല്ലോ, ഡിസംബർ ഇരുപതാം തീയതിയോടുകൂടി ഈ രാജയോഗങ്ങൾ അതിന്റെ അത്യുന്നതിയിലെത്തും. തീർച്ചയായിട്ടും ഇവിടെ പറയുന്ന സൽഫലങ്ങൾ ഇതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇനിയുള്ള ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഇതിന്റെ മാറ്റങ്ങൾ, ഈ വന്നു ചേരുന്ന രാജയോഗ ഫലങ്ങളുടെ മാറ്റങ്ങൾ പതുക്കെ പതുക്കെ അനുഭവവേദ്യമായി തുടങ്ങും. പ്രത്യേകിച്ചും ഈ രാജയോഗങ്ങൾ സാമ്പത്തിക രംഗത്ത് വളരെ വലിയ ഉയർച്ചയായിരിക്കും നിങ്ങൾക്ക് നൽകുക. ശുക്രാദിത്യ രാജയോഗവും മഹാലക്ഷ്മി രാജയോഗവും ധാരാളം സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന് അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളികളിലേക്ക് വന്നു ചേരുന്നതിന് ഇടയാക്കും. കുടുംബ ജീവിതത്തിൽ സന്തോഷം വന്ന് നിറയും. നിങ്ങളുടെ പരിശ്രമങ്ങൾ പരിപൂർണ വിജയം കാണും. ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും എല്ലാ മേഖലകളിലും നേട്ടങ്ങൾ വന്നു ചേരും. ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടം അര വരുന്ന മകരം രാശിക്കാർക്ക് ജീവിതം സ്വർഗമായി തീരുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതിയിലെ രണ്ട് രാജയോഗങ്ങൾ, മഹാലക്ഷ്മി മഹാരാജയോഗവും ശുക്രാദിത്യ രാജയോഗവും നിങ്ങളെ സമ്പന്നതയിലേക്കായിരിക്കും നയിക്കുക. ധനപരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മാറും. സാമ്പത്തിക വിഷമതകള്, കടബാധ്യതകള് എല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങൾ എല്ലാം നിറവേറുന്ന, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങൾ എല്ലാം സ്വന്തമാക്കുവാൻ കഴിയുന്ന, ജീവിതം നല്ല രീതിയിൽ കരുപ്പിടിപ്പിച്ചെടുക്കുവാൻ സാധിക്കുന്ന ദിവസങ്ങളാണ് നവംബർ ഇരുപത്തി അഞ്ചിന് ശേഷം സംഭവിക്കുവാൻ പോകുന്നത്. കുതിച്ചുയരുന്ന മകരൻ രാശിക്കാർക്ക് സൗഭാഗ്യ പെരുമഴയാണ് ഇനി. ആത്മവിശ്വാസം ഉയരുന്ന ആഴ്ച, ജോലിയിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന ദിവസങ്ങൾ, കുടുംബത്തിലുണ്ടായിരുന്ന ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വേഗം പരിഹരിക്കപ്പെടുന്ന ദിവസങ്ങൾ, സാമ്പത്തികമായിട്ട് ഉണ്ടാകുന്ന നേട്ടങ്ങൾ, പഴയ കടങ്ങൾ തീർത്ത് നല്ല രീതിയിൽ സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാൻ കഴിയുന്ന ദിവസങ്ങൾ, സുഹൃത്തുക്കളുടെ പിന്തുണ ഉറപ്പാകുന്ന ദിവസങ്ങൾ, ആശ്വാസകരമായ യാത്രകളിലൂടെ ആനന്ദം കണ്ടെത്തുവാൻ കഴിയുന്ന ദിവസങ്ങൾ. ഇങ്ങനെ ഇനിയുള്ള അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ദിവസങ്ങളായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പല വഴികളിൽ കൂടി ധനകാര്യ പുരോഗതി ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് മേലുദ്യോഗസ്ഥരുടെ, ഉന്നതരുടെ അംഗീകാരം ലഭിക്കും. പ്രണയ ബന്ധങ്ങളിൽ സന്തോഷം വന്നു ചേരും. കുടുംബത്തിൽ ശാന്തത നിലനിൽക്കും. ബിസിനസ്സിൽ പുതിയ വഴികൾ കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങൾ നടത്തുന്ന യാത്രകൾ വളരെ ഗുണകരമായിട്ട് വന്നു സംഭവിക്കും. അതുപോലെ നഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം വീണ്ടെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ ചിന്തകൾ ജീവിത വിജയത്തിലേക്ക് നിങ്ങളെ നയിക്കുന്ന ദിവസങ്ങളാണ് നവംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷം വന്നു ചേരുക. നിങ്ങളുടെ ജോലിയിൽ സ്ഥിരതയും നേട്ടവും നിങ്ങൾക്ക് ഉണ്ടാകും. ആരോഗ്യ കാര്യങ്ങളിലും നേരിയ രീതിയിൽ പുരോഗതി ഉണ്ടാവുന്ന സമയമാണ് വന്നു ചേരുന്നത്. ഭാഗ്യം എപ്പോഴും കൂടെ ഉണ്ടാവും. നിങ്ങളുടെ വീട്ടിൽ നഷ്ടപ്പെട്ട സന്തോഷം, നഷ്ടപ്പെട്ട ആനന്ദം, നഷ്ടപ്പെട്ട മനസമാധാനം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കുവാൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുന്നത്. സാമ്പത്തിക വളർച്ചയുടെ സൂചനകൾ ജീവിതത്തിൽ ചൊവ്വാഴ്ച മുതൽ വന്നു ചേരും. അതുപോലെ നേതൃത്വ കഴിവുകളൊക്കെ തെളിയുവാൻ കഴിയുന്നൊരു സമയമാണ് നവംബർ ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം വന്നു ചേരുക. സാമ്പത്തിക നേട്ടം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുപോലെ ഔദ്യോഗിക ബഹുമതികളൊക്കെ ലഭിക്കും. രാഷ്ട്രീയ രംഗത്തും കലാമേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. സാമൂഹ്യ പ്രവർത്തകർക്കും വളരെ അനുകൂലമായ സമയമാണ്. തെരഞ്ഞെടുപ്പ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉയർന്ന വിജയങ്ങൾ വന്നു ചേരുന്ന സമയമാണ്.
ബിസിനസ്സിൽ പുതിയ കരാറൊക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ ഉണ്ടാകും. പ്രണയബന്ധങ്ങളിൽ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആത്മവിശ്വാസം പതിന്മടങ്ങ് ഉയർന്ന് നിങ്ങൾക്ക് ഉയർന്ന വിജയം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ പരീക്ഷകളൊക്കെ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസക്കുറവുണ്ടായിരുന്നതൊക്കെ മാറി പരീക്ഷകളിൽ ആത്മവിശ്വാസത്തോടു കൂടി എഴുതുവാനും അത്തരം പരീക്ഷകളിൽ മികച്ച വിജയം നേടുവാനും സാധിക്കും. കുടുംബത്തിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. ജോലിയിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വിശ്വാസം നേടുവാനായിട്ട് കഴിയും. അതുപോലെ വിദേശത്ത് നിന്നൊക്കെ നല്ല വാർത്തകൾ നിങ്ങൾക്ക് നവംബർ ഇരുപത്തി അഞ്ചിന് ശേഷം ശ്രവിക്കുവാൻ കഴിയും. പഴയ പ്രശ്നങ്ങൾക്ക് എല്ലാ രീതിയിലും പരിഹാരം കണ്ടെത്തുവാൻ കഴിയും. കോടതി കാര്യങ്ങളിലൊക്കെ അനുകൂലമായ തീരുമാനങ്ങളായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. നിങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്ന ചിലർ നവംബർ മാസം മുപ്പതാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ നിങ്ങളെ കാണും. അത്ഭുതകരമായ ചില കൂടിക്കാഴ്ചകളായിരിക്കും ഉണ്ടാകുക. അതിൽ നിന്ന് ചില നല്ല ഫലങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. വളരെ അപ്രതീക്ഷിതമായിട്ട് ആകസ്മികമായിട്ടായിരിക്കും നിങ്ങൾ ഇവരെ കാണുക. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ വഴിത്തിരിവുണ്ടാക്കുവാൻ സാധിക്കുന്ന ഒരു കൂടിക്കാഴ്ച തന്നെയായിരിക്കും. അങ്ങനെ ജീവിതം അപാടെ മാറുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.